ഹായ് ഗായ്സ്, ഈ കാണുന്ന റംബൂട്ടാനല്ലേ, ഇത് എൻ്റെ വീട്ടിലാട്ടോ ഉണ്ടായിരിക്കുന്നത്. ഈ റംബൂട്ടാൻ നട്ടത് ഞാനാട്ടോ. പക്ഷെ പരിപാലിക്കുന്നതും എല്ലാം നോക്കുന്നതും അപ്പച്ചനും അമ്മച്ചിയും കൂടിയാട്ടോ. എൻ്റെ വീട്ടിൽ ഒട്ടുമാതിരി സാധനങ്ങളെല്ലാം എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഈ വക ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും എല്ലാം ഉണ്ട് കേട്ടോ. നാട്ടിൽ ഞാൻ എറണാകുളത്താട്ടോ. ഞാൻ ഇതുവരെ പറഞ്ഞിരുന്നത് ആ സിറ്റിയാണ് സിറ്റിയാണെന്നാണ്. അല വന്നു കഴിഞ്ഞ ശേഷം അതിലിത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അലയുടെ പാരൻസ് ഇതുവരെയായിട്ടും ഇന്ത്യക്ക് വന്നിട്ടില്ല. അവർ നെക്സ്റ്റ് ഇയറേ വരുള്ളൂ. അല വന്നിട്ടുണ്ട്. അലയുടെ പാരൻസിനോടൊക്കെ പറയുന്നത് ഇവളുടെ വീട് ഫോറസ്റ്റിലാന്നാ. കാരണം എൻ്റെ വീടിന് ചുറ്റും മരങ്ങളും പച്ചക്കറികളും എല്ലാമായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അലേനെയും തെറ്റു പറയാൻ പറ്റില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ഫോറസ്റ്റ് തന്നെയാണല്ലോ. അപ്പം ഈ ഫോറസ്റ്റ് കൈകാര്യം ചെയ്യുന്നത് വേറെ ആരുമല്ല, എൻ്റെത് ഈ കാണുന്ന അമ്മിച്ചിയാണ്. ആളങ്ങനെ നിൽക്കണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ആൾ നല്ലൊരു പുലിയാട്ടോ. കർഷകശ്രീ അവാർഡ് വരെ ആൾക്ക് കിട്ടിയിട്ടുണ്ട് ഈ വർഷത്തെ. അതിനെപ്പറ്റിയുള്ള വീഡിയോ ഒക്കെ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബായ്.